പ്രിയ സജ്ജനങ്ങളെ സാദനമസ്കാരം വാൽമീകി രാമായണം തത്വവിചാരത്തിലൂടെയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം രാമന്റെ ജീവിതം അതാണ് രാമന്റെ സന്ദേശം ഇന്ന് നമുക്ക് ചിന്തിക്കേണ്ടത് കാട്ടിൽ നിന്ന് മുനിയുടെ ശാപം മേടിച്ചുകൊണ്ട് ദുഃഖിതനായിട്ട് ദശരഥ മഹാരാജാവ് അയോധ്യയിലേക്ക് മടങ്ങിവന്നു രാജാവിന്റെ ദുഃഖം ഖനീഭവിച്ച മുഖം കണ്ടതും കുലഗുരുവായ വസിഷ്ഠൻ ചോദിച്ചു അങ്ങയ്ക്ക് എന്തു പറ്റി എന്തോ സംഭവിച്ചിരിക്കുന്നു എന്താണ് പറ്റിയത് വളരെ വിഷമത്തോടുകൂടി രാജാവ് പറഞ്ഞു മുനേ മനസ്സിന്റെ വിഷമത്തെ ഇറക്കി വെക്കുവാൻ വേണ്ടിയിട്ട് അങ്ങയുടെ നിർദ്ദേശപ്രകാരം ഞാൻ കാട്ടിൽ നായാട്ടിന് പോയി എന്നാൽ ആന വെള്ളം കുടിക്കുന്നതാണോ എന്ന് തെറ്റിദ്ധരിച്ച് ഞാനൊരു മുനികുമാരനെ കൊന്നു അബദ്ധവശാൽ എന്റെ കൈകൊണ്ട് ഒരു മുനികുമാരൻ കൊല്ലപ്പെട്ടു ആ വൃദ്ധ താപസന്മാർ അഗ്നിയിൽ ചാടി മരിച്ചു മരിക്കുന്നതിനു മുമ്പ് അവരെന്നെ ശപിച്ചു എനിക്കൊരു ശാപം കിട്ടി എന്താണ് ആ ശാപം വസിഷ്ഠൻ ചോദിച്ചു അതായത് പുത്രദുഖത്താൽ നീറ് നീറ് നീയും മരിക്കും ദശരഥ ഇതാണ് എനിക്ക് കിട്ടിയ ശാപം ഒട്ടിപ്പൊട്ടിച്ചിരിക്കുകയാണ് വസിഷ്ഠ മഹർഷി സന്തോഷം സന്തോഷം എന്ന് പറഞ്ഞു അപ്പം ചോദിക്കുന്നു എന്താണ് ഇത്ര സന്തോഷം ദുഃഖത്താൽ നീ മരിക്കും എന്നാണ് പറഞ്ഞതെങ്കിൽ ആദ്യം നിങ്ങൾക്ക് പുത്രൻ ഉണ്ടാകേണ്ട മഹാരാജാവെ ചോദിക്കുകയാണ് ഇതാണ് പോലും അവസരമായി എടുക്കുക എന്ന് പറയുന്നത് നമുക്ക് പ്രതികൂലമെന്ന് തോന്നുന്ന ഒരു വിഷയത്തെ പോലും എങ്ങനെ അനുകൂലമായി എടുക്കാം അതാണ് വസിഷ്ഠ മഹർഷി കാണിച്ചു കൊടുത്തത് ഒരു നിമിഷം കൊണ്ട് തന്നെ ദശരഥ മഹാരാജാവിൻ്റെ സകല ഇല്ലാതായി പോവുകയാണ് പുത്രനെ ഓർത്ത് ദുഃഖിച്ച് നീ മരിക്കും ശരി എങ്കിൽ എനിക്ക് പുത്രൻ ഉണ്ടാകും പുത്രൻ ഇല്ലാത്ത ദുഃഖത്തിൻ്റെ പേരിലാണ് മൂന്ന് ഭാര്യമാരിലും മക്കളുണ്ടാകാത്ത ദുഃഖത്തിന്റെ പേരിലാണ് രാജാവ് കാട്ടിൽ പോയിട്ട് നായാട്ട് ആസ്വദിക്കാൻ പോയത് ഇപ്പോഴാണ് ശാപത്തിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് പുത്രനുണ്ടാകും എന്ന് വന്നിരിക്കുന്നു അങ്ങനെ മഹാരാജാവ് യാഗം നടത്തുകയും ഋഷ്യശൃങ്കൻ യാഗം നടത്തി കൊടുക്കുകയും അതിൽ നിന്ന് ഒരു വിശിഷ്ടമായ ഔഷധം അദ്ദേഹത്തിന് ലഭിക്കുകയും ഈ ഔഷധവുമായിട്ട് ദശരഥൻ ആദ്യത്തെ ഭാര്യയായ കൗസല്യക്കരികിലെത്തി എങ്ങനെയാണ് മൂന്ന് ഭാര്യമാരും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് പരസ്പര ധാരണ എങ്ങനെയായിരുന്നു ഒന്ന് ചിന്തിക്കുക ഈ പായസം മുഴുവൻ ഈ ഔഷധം മുഴുവൻ വേണമെങ്കിൽ കൗസല്യക്ക് കുടിക്കാം പക്ഷെ കൗസല്യെന്ത് ചെയ്തു കാൽഭാഗം മാത്രം കഴിച്ചു ബാക്കി മുക്കാൽ ഭാഗമുണ്ട് നാലിലൊന്ന് കഴിച്ചു നേരെ കൈകേയി ഏൽപ്പിച്ചു ഈ പ്രശ്നം മുഴുവൻ രാമായണത്തിൽ ഉണ്ടാക്കിയ കൈകേയിയുടെ അന്നത്തെ മനസ്സ് എത്ര തങ്കപ്പെട്ടതായിരുന്നു എന്ന് മനസ്സിലാക്കുക കാരണം മന്ദരയുമായി ചങ്ങാത്തത്തിലായിരുന്നില്ല ആ സമയത്ത് കൈകേയി കൈകേയും ൊരു ഭാഗം കുടിച്ചു ബാക്കി രണ്ട് ഭാഗങ്ങൾ അത് ഇളയ ഭാര്യയായ സുമിത്രയ്ക്ക് കൈമാറുന്നു സുമിത്ര രണ്ട് ഭാഗങ്ങളെ കുടിച്ചു കൗസല്യക്ക് യഥാവിധി രാമനും കൈകേയിക്ക് ഭരതനും സുമിത്രയ്ക്ക് ലക്ഷ്മണനും ശത്രുഘ്നും അങ്ങനെ നാല് മക്കളെ അയോധ്യയിൽ ദശരഥ മഹാരാജാവിൻ്റെ മക്കൾ പുറന്നുകൊള്ളു കൗസല്യക്കുണ്ടായ മകൻ രാമനും കൈകേയ്ക്ക് ഭരതനും സുമിത്രയ്ക്ക് രണ്ടു മക്കളും ഇരട്ട മക്കൾ ഇവിടെ ഒരു കുടുംബത്തിൽ ഒരു പുരുഷന് മൂന്ന് സ്ത്രീമാർ ഭാര്യമാരായിട്ടുണ്ട് ഈ മൂന്ന് ഭാര്യമാരിൽ കൈകേയോട് ദശരഥ മഹാരാജാവിന് അല്പം വീക്ക്നസ് ഉണ്ടായിരുന്നു ഒരു ദൗർബല്യം ഉണ്ടായിരുന്നു ഭാര്യമാരുടെ കൂട്ടത്തിൽ അതീവ സുന്ദരിയായിരുന്നു കൈകൈ അതുകൊണ്ട് തന്നെ കൈകയുടെ ചില വാശിക്കും മുന്നിൽ രാജാവ് ചില അടിയറവുകളെ പറഞ്ഞിരുന്നു ഈ ഒരു ബലഹീനത രാജാവിനുള്ളതുകൊണ്ട് തന്നെയായിരുന്നു രാജാവിൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളും ഉണ്ടാകാൻ കാരണം അവിടെയാണ് ഈ മൂന്ന് ഭാര്യമാർക്കിടയിലേക്ക് യാതൊരു അസ്വസ്ഥതകളുമില്ലാതെ അവർ മുന്നോട്ട് പോയിരുന്നു കാരണം അവരുടെ മനസ്സിലേക്ക് വിഷം വമിപ്പിച്ചത് മന്ധരയായിരുന്നു എല്ലാം ജീവിതത്തിൽ വളരെ പരമപ്രധാനമാണ് ഒരു കുടുംബത്തിൽ ഒന്നിച്ചു മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെ ഷെയർ ചെയ്യണം വിഭവങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവില്ല എല്ലാവർക്കും ഒരുപോലെ വിഭവങ്ങളില്ലാത്തതുകൊണ്ട് വൻ ഇല്ലാത്തവന് ഷെയർ ചെയ്യണം ഇതാണ് രാമായണത്തിൽ നിന്ന് ഒരു വലിയ തത്വം നമ്മെ പഠിപ്പിക്കുന്നത് കൗസല്യക്ക് വേണമെങ്കിൽ ഇത് മുഴുവനും കുടിക്കാം എന്നിട്ട് മൂത്ത ഭാര്യയായ എനിക്ക് കുട്ടിയുണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ പോകുന്നില്ല എന്നാൽ തനിക്ക് മാതാവാകണമെന്ന ആഗ്രഹം പോലെ തന്നെ കൈകേക്കും സുമിത്രയ്ക്കും അതുണ്ടാകുമെന്ന ആ ബോധ്യം ഇതാണ് തിരിച്ചറിവ് നാം ഏതൊരു കുടുംബത്തിൽ ജീവിക്കുമ്പോഴും കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ മാനസിക ഭാവത്തെ തിരിച്ചറിയുവാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ് നമ്മുടെ വ്യക്തിത്വം അങ്ങനെ അറിയുമ്പോഴാണ് നാം ശരിക്കും ഒരു മനുഷ്യനാകുന്നത് കാരണം നമ്മളെല്ലാം ജീവിച്ച തലങ്ങൾ വ്യത്യസ്തമാണ് നമ്മളെല്ലാം ജീവിച്ച് ജനിച്ചു വളർന്ന സാഹചര്യങ്ങളും വ്യത്യസ്തമാണ് വ്യത്യസ്ത രൂപഗുണഭാവത്തോടൊത്തം നമ്മുടെ ആശയങ്ങളും അഭിലാഷങ്ങളും വ്യത്യസ്തമാണ് ഈ വ്യത്യസ്തമായ സാമൂഹ്യ കുടുംബ ജീവിതത്തിനിടയിൽ മുന്നോട്ടു പോകുമ്പോൾ എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ മറ്റുള്ളവരുടെ ദുഃഖത്തിന് കാരണമാകരുത് എന്ന നിർബന്ധ ബുദ്ധി നമുക്കെല്ലാവർക്കും ഉണ്ടാവണം ഇതാണ് രാമായണത്തിലൂടെ നമുക്ക് ഋഷീശ്വരന്മാർ നൽകുന്ന സന്ദേശം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനും സുഖത്തിനായി വരേണം ഞാൻ എൻ്റെ സുഖത്തിനു വേണ്ടി ആചരിക്കുന്ന ഒരു കാര്യം മറ്റൊരാൾക്കും ദുഃഖമുണ്ടാകാൻ പാടുള്ളതല്ല ഈ ഒരു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ദശരഥ മഹാരാജാവിൻ്റെ ഭാര്യമാ കുടുംബജീവിതം നയിച്ചത് എന്ന് മനസ്സിലാക്കുക നാളെ മറ്റൊരു തത്വവുമായിട്ട് നമുക്ക് തുടരാം ജയ് ശ്രീറാം നന്ദി നമസ്കാരം వందే మాతరం